ത്തിന്റെ കേന്ദ്രങ്ങളാണ്. പാവപ്പെട്ടവരെ സഹായിക്കണം, എല്ലാവരോടും നല്ല സ്നേഹത്തോടെ വർത്തിക്കണം, എല്ലാവരോടും, എല്ലാ ജനവിഭാഗങ്ങളോടും, എല്ലാ മതവിഭാഗങ്ങളോടും, മതമുള്ളവരോടും മതമില്ലാത്തവരോടും എല്ലാവരോടും സൗഹാർദ്ദത്തോടെ ജീവിക്കാനുള്ള ഏറ്റവും വലിയ ആഹ്വാനമാണ് പള്ളിയിൽ നിന്നുണ്ടാകുന്നത്. പരിശുദ്ധമായ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഒരു വിശ്വാസിക്ക് ഭീകരവാദിയാവാൻ കഴിയില്ല, തീവ്രവാദിയാവാൻ കഴിയില്ല. അവൻ അവന്റെ കൽബ് എപ്പോഴും അള്ളാഹുവിന്റെ മുന്നിൽ നല്ല വിനയാന്വിതനായിരിക്കും. അങ്ങനെയുള്ള ഏറ്റവും നല്ല സമാധാനത്തിന്റെ കേന്ദ്രങ്ങളാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളി. ആ പള്ളി നിർമ്മിച്ചവർ, അവർക്ക് അള്ളാഹുവേ നീ സ്വർഗത്തിൽ വീട് കൊടുക്കണേ അല്ലാ. അതിനെ സഹായിച്ചവരെ ദുനിയാവിലും ആഖിറത്തിലും നീ സഹായിക്കണേ അല്ലാ. വിഷമങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ. അതാണ് ഏറ്റവും പ്രധാനം. ഞാനൊരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ആ വീട്ടിലുണ്ട് കുറെ സാധനങ്ങൾ അലമാരയിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ട്. ആ നോക്കിയപ്പോൾ ആ അലമാരയുടെ ഏറ്റവും മുകളിൽ JCB വെച്ചിട്ടുണ്ട്. കുട്ടികൾ കളിക്കുന്ന JCB. അതിന്റെ താഴെയാണ് വിശുദ്ധ ഖുർആൻ വെച്ചിട്ടുള്ളത്. അഊദു ബില്ലാ. ആ വീട്ടിൽ പിന്നെ സമാധാനം ഉണ്ടാവും? ആ വീട്ടിൽ പ്രയാസങ്ങളല്ലേ? ആദരിക്കേണ്ടതിനെ ആദരിക്കണം, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കണം. നമ്മുടെ വീടുകളിൽ ഏറ്റവും മുകളിൽ ഉണ്ടാകേണ്ടത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആനിന് പകരം ഖുർആനൊക്കെ എവിടെയോ ഇട്ടിരിക്കുകയാണ്. അതേ സമയത്ത് അയാള് അലമാരയിൽ ബഹുമാനത്തോടുകൂടെ എടുത്തു വെച്ചിരിക്കുന്നത് കുറെ കാറും കുറെ JCBയും കുറെ അലങ്കാര വസ്തുക്കളുമാണ്. അഊദു ബില്ലാ. അത് അനാദരവല്ലേ? അങ്ങനെയുള്ള വീടുകളിൽ സമാധാനമുണ്ടാകുമോ? അതുകൊണ്ട് ശ്രദ്ധിക്കണേ, അതാണ് വലിയ പ്രധാനം. വിശുദ്ധമായ ഖുർആനുമായി മദ്രസ വിട്ട ഒരു പൊന്നുമോള്, ഒരു പൊന്നുമോന് നമ്മുടെ വീട്ടിലേക്ക് കയറി വരികയാണ്. വീട്ടിന്റെ മുറ്റത്ത് നമ്മൾ ഇരിക്കുകയാണ്. എന്റെ കസേരയാണ്, എന്റെ വീടാണ്, മകനാണ് വരുന്നത്, മകളാണ് വരുന്നത്. അവിടെ അതല്ല വിഷയം. ആ പൊന്നുമോന്റെ കയ്യിലെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനുണ്ട്. ആ പൊന്നുമോളെ കയ്യിലെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനുണ്ട്. നമ്മൾ വീട്ടിന്റെ പുറത്തുള്ള കസേരയുടെ മുകളിലെ കാലിന്റെ മുകളിൽ കാലും വെച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പൊന്നുമോള് കടന്നു വരുന്നത്, പൊന്നുമോൻ കടന്നു വരുന്നത്. ആ പൊന്നുമോന്റെ കയ്യിൽ ഖുർആനുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി നീ എഴുന്നേറ്റ് നിൽക്കണം. അവിടെ ഇരിക്കാൻ പാടില്ല. അത് അദബ് കേടാണ്, അത് ബഹുമാനത്തിന് കുറവാണ്.
മഹാരഥന്മാരായ ആലിമീങ്ങളെ റിദ്ദത്തിന്റെ ബാബ് വിശദീകരിക്കുന്നുണ്ട്. ഇയാനത്തു ത്വാലിബീൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ റിദ്ദത്തിന്റെ ബാബ് വിശദീകരിച്ചപ്പോൾ അവിടെ രേഖപ്പെടുത്തിയത് കാണാം. അതേ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകളെ വിശദീകരിക്കുന്നുണ്ട്. ആരാണ് ദീനിൽ നിന്ന് പുറത്തു പോകുന്നവർ? ഒരാൾ നിസ്കരിച്ചില്ല, അയാൾ ദീനിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയാൻ പറ്റൂല. പക്ഷേ അയാൾക്കെതിരെ അള്ളാഹുവിന്റെ ദീനിൽ ചില നിയമങ്ങളുണ്ട്. ഇസ്ലാമിക ഭരണകോടതിയാണെങ്കിൽ അയാളെ കൊല്ലണമെന്നാണ് നിയമം. പക്ഷേ നമ്മുടെ രാജ്യം അതല്ലാത്തത് കൊണ്ട് അങ്ങനെ നിസ്കരിക്കാത്തവരെ കൊല്ലുന്നില്ല എന്ന് മാത്രം. നിസ്കരിക്കാത്തവരെ കൊല്ലണമെന്നാണ് അള്ളാഹുവിന്റെ ദീൻ. അവർക്ക് നായ കഴിക്കുന്ന ഭക്ഷണ പ്ലേറ്റിൽ പോലും ഭക്ഷണം കൊടുക്കാൻ പാടില്ല. അള്ളാഹിന്റെ ദീനിന്റെ നിയമമാണ്, വളരെ ഗൗരവമാണ്. പക്ഷെ അപ്പോഴും ഇസ്ലാമിൽ നിന്ന് അയാൾ പുറത്തു പോകുമെന്ന് പറയാൻ പാടില്ല. അയാളെ കൊന്നു കഴിഞ്ഞാൽ അയാളെ കുളിപ്പിക്കും പോലെ കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, അവരെ മുസ്ലിമീങ്ങളെ മറവ് ചെയ്യുന്ന സ്ഥലത്ത് മറവ് ചെയ്യണം. അത് ഇസ്ലാമിന്റെ നിയമമാണ്. അതേ സമയത്ത് റിദ്ദത്ത് സംഭവിക്കുന്നവരെ കുറിച്ച് പറയുകയാണ്, അവരല്ലാഹുവിന്റെ ബൗണ്ടറിക്ക് പുറത്താണ്. അവരാരാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോ അവര് നാവ് കൊണ്ട് സംസാരിച്ചവരാണ്. അതേ ലിസാൻ, അയാള് മരിക്കുന്ന സമയത്ത് അയാളുടെ നാവ് പിടപിടക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുമ്പോ അമുസ്ലിമായൊരു സഹോദരി, അദ്ദേഹത്തെ ആ സഹോദരിയുടെ വീട്ടിന്റെ മുറ്റത്താണ് പള്ളിയുള്ളത്. ആ സഹോദരി അടിച്ചുകൊണ്ടിരിക്കുമ്പോ, ആ സഹോദരി അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അമ്മ എന്ത് ചെയ്യുമെന്നറിയുമോ? ഉടുത്തിരിക്കുന്ന സാരി എടുത്തിട്ട് തലയിങ്ങനെ മറക്കുമത്രേ. ഇനി മറക്കാൻ സാരിയുടെ ഭാഗമില്ലെങ്കിലോ ആ അമ്മ ചെയ്യുന്നത് ഒരു കഷ്ണം കടലാസ് എടുത്തിട്ട് തലയിലേക്ക് വെക്കുമത്രേ. അടിക്കുന്ന അടി അവിടെ നിർത്തിക്കളയോ, പിന്നെ അടിക്കൂല, പിന്നെ വീട് വൃത്തിയാക്കൂല. അതേ ബാങ്ക് കഴിഞ്ഞ ശേഷം മാത്രമേ ആ അമ്മ ആ പ്രവർത്തനത്തിൽ ഏർപ്പെടാറുള്ളൂ അത്രേ. മരിക്കുന്ന സമയത്ത് ആ അമ്മയുടെ മക്കളെ ഉസ്താദിന്റെ അടുക്കലേക്ക് ഓടി വരികയാണ്. ഉസ്താദേ, എന്റെ അമ്മ എന്തോ അറബിയിൽ പറയുന്നുണ്ട്, എന്താണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, ഒന്ന് വന്ന് നോക്കണേ.
ആ പള്ളിയിലെ ബാഖവി ഉസ്താദ് അതാ അമ്മയുടെ സമീപത്ത് ചെന്ന് നോക്കുമ്പോ എന്നും പള്ളിയിൽ ബാങ്ക് കൊടുക്കുമ്പോൾ വിളിക്കപ്പെടുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സുന്ദരമായ നാമം ആ അമ്മ ഏറ്റ് ഏറ്റ് പറയുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളികളുടെ മിനാരങ്ങളിൽ നിന്ന് കൊടുക്കുന്ന ബാങ്കുകളെ നിസ്സാരമാക്കല്ല ചെറുപ്പക്കാരാ. നിന്റെ ഫോണെടുത്ത് നീ സംസാരിക്കല്ല പെങ്ങളെ, സഹോദരി. നമ്മുടെ നാവ് ആ സമയത്ത് അനങ്ങാൻ പാടില്ല. ആ സമയത്ത് നാവിനെ അടക്കി വെക്കണം. അടക്കി വെച്ചില്ല എങ്കിൽ യതലജ്ലജുൽ ലിസാൻ, അവന്റെ നാവ് പിടപിടക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരിക്കുന്ന സമയത്ത് അയാൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയൂല. യുദ്ധത്തിന്റെ ബാബ് വിശദീകരിക്കുന്നിടത്ത് ഇയാലത്തു താലിബീൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ മഹാന്മാർ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. മറ്റൊരു വിശദീകരണം വന്നിട്ടുള്ളത് മുത്തു റസൂലുള്ളാഹിന്റെ പേരിട്ട മക്കളെ ശ്രദ്ധിക്കണേ. നല്ല ഉഷാറാണ് മുത്തു റസൂലുള്ളാഹിന്റെ പേരിടണം, അതിൽ യാതൊരു തർക്കമൊന്നുമില്ല. അത് നല്ല പേരുകളാണ്. യാസീൻ, ത്വാഹ ഒക്കെ നല്ല പേരാണ്, മുത്തു റസൂലുള്ളാഹിന്റെ പേരാണ്. പക്ഷേ ആ പേരിട്ട ഉമ്മമാരും ഉപ്പമാരും ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണത്? ആ മകന്റെ പേര് ത്വാഹ യാസീൻ എന്നാണെങ്കിൽ ആ യാസീൻ എന്ന് വിളിച്ചിട്ട് നിന്റെ നാവ് കൊണ്ട് നീ ചീത്ത വാക്ക് വിളിക്കല്ല. മക്കളെ ചീത്ത വിളിക്കുന്നവരില്ലേ? ഒരു മുത്തലക്കൻ ഒരാളെ ചീത്ത വിളിക്കുന്നതല്ല. എന്തെങ്കിലും ഒരു ചീത്ത വാക്ക്, അതെന്തെങ്കിലും ആവട്ടെ, അതിപ്പോ ഞാൻ ഈ ലൈവിലായതുകൊണ്ട് പറയണില്ല, എന്തെങ്കിലും ഒരു ചീത്ത വാക്ക്, ആ ചീത്ത വാക്ക് ഒരു പക്ഷേ എപ്പോഴെങ്കിലും ഒരാൾ പറഞ്ഞു എന്ന് വരാം, അതുകൊണ്ട് ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്നല്ല. അതേ സമയത്ത് ഒരാളെ ത്വാഹ എന്ന് വിളിച്ചിട്ട് ആ പേരിന്റെ കൂടെ ഒരു ചീത്ത വാക്ക് പ്രയോഗിക്കുകയാണ്. വാടാ ത്വാഹ എന്ന് പറഞ്ഞിട്ട് അതിന്റെ കൂടെ ഒരു ചീത്ത വാക്ക്, അങ്ങനെ പറയാൻ പാടില്ല. അഊദു ബില്ലാഹ്, അത് പറയാൻ പോലും നമ്മൾ പേടിക്കുകയാണ്. മുത്തു റസൂലുള്ളാഹിന്റെ പേരിന്റെ കൂടെ ഒരു ചീത്ത വാക്ക് പറഞ്ഞുകൂടാ. അപ്പൊ യാസീനെ എന്ന് പേരിട്ടിട്ട് മക്കളെ വിളിക്കാം, മക്കളെ എന്തെങ്കിലും അവരോട് പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒന്നും പറയാതെ കേവലം ഒരു ചീത്ത വാക്ക് അവരെ പറഞ്ഞതുകൊണ്ട് ഇസ്ലാമിലെ പുറത്തു പോകുമെന്നല്ല. അതേസമയത്ത് യാസീനെ എന്ന് വിളിച്ചിട്ട് ആ വിളിയുടെ കൂടെ ഒരു ചീത്ത വാക്ക് പ്രയോഗിക്കുക, അഊദു ബില്ലാഹ്, റിദ്ദത്ത് സംഭവിച്ചു പോകും, അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് പുറത്തായി പോകും. ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ.